പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾ പലരും കണ്ട് ഒരു വീഡിയോ ആയിരിക്കും നമ്മുടെ മുഖ്യമന്ത്രി സംസാരിക്കുന്ന ചില വാക്കുകൾ കേൾപ്പിച്ചുകൊണ്ട് എൻ്റെ പ്രസംഗത്തിലേക്ക് കടക്കാം. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എല്ലാവരും കേട്ടിരിക്കേണ്ടതായിട്ടൊരു കാര്യമുണ്ട്.
ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത്. അപ്പോ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള പാർട്ടി ഏതാണോ ആ പാർട്ടിയുടെ നേതാവിനെയാണ് മന്ത്രിസഭ രൂപീകരിക്കാൻ വിളിക്കുക. രാഹുൽ ഗാന്ധിയെ വിളിക്കണമെങ്കിൽ കോൺഗ്രസ് ഏറ്റവും കൂടുതൽ അംഗബലമുള്ള പാർട്ടിയാവണം. ഇവിടെ മത്സരിക്കുന്ന കോൺഗ്രസ്സുകാരെ എല്ലാം അതിന് ജയിപ്പിക്കാൻ തയ്യാറാകണം. ഇവിടുത്തെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വിജയിച്ചില്ലെങ്കിലും രണ്ടു കൂട്ടരും ബി ജെ പിക്കെതിരാണല്ലോ. അപ്പോൾ പ്രധാനമന്ത്രിയായി വരാൻ സാധ്യതയുള്ള ഗവൺമെന്റ് രൂപീകരിക്കാൻ സാധ്യതയുള്ള കക്ഷിക്ക് വിജയം ഉറപ്പാക്കണം.
നിങ്ങൾ വ്യക്തമായിട്ട് കേട്ട് കാണും അല്ലേ? കേരളത്തിലെ കേരളം ഭരിക്കുന്ന സി പി എമ്മിൻ്റെ നേതാവ് മുഖ്യമന്ത്രിയുമായിട്ടുള്ള ആള് പറയുകയാണ്, എൽ ഡി എഫ് വിജയിച്ചില്ലെങ്കിലും യു ഡി എഫിനെ നിങ്ങൾ വിജയിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ഇവിടെ നിർത്തി? തിങ്കളാഴ്ച അവര് കൊടുത്തിരിക്കുന്ന പത്രിക പിൻവലിക്കുകയല്ലേ വേണ്ടേ? ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഞാൻ ആദ്യം മുതൽ പറയുന്നത്, ഇവരെല്ലാം ഒരമ്മ പെറ്റ മക്കളാണത്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ, പാവപ്പെട്ട മനുഷ്യരെ പറഞ്ഞും തെറ്റിദ്ധരിപ്പിച്ചും നമ്മളുടെ വോട്ടുകൾ മേടിക്കും. ഇതിപ്പോ അദ്ദേഹത്തിന് എന്തോ സ്ക്രൂ വിട്ടുപോയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ സത്യം വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. കാരണം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചില്ലെങ്കിലും യു ഡി എഫ് വിജയിക്കണം. അപ്പൊ യു ഡി എഫിന്റെ എല്ലാ സ്ഥാനാർത്ഥികളും വിജയിക്കണമെന്ന് സി പി എമ്മിന്റെ നേതാവ് മുഖ്യമന്ത്രി ഇടുക്കിയിൽ നടന്ന മീറ്റിംഗിൽ വിളിച്ചു പറയുകയാണ്. പിന്നെ എന്തിനാണ് ഇവിടെ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ മത്സരിക്കുന്നത്? നമ്മളെയൊക്കെ വിഡ്ഢികളാക്കുകയാണ്. ഇവിടെയാണ് അന്തർധാരയല്ല, നേരിട്ടുള്ള ധാരയാണ് ഇവര് തമ്മിൽ. ഇവര് ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് പരസ്പരം മത്സരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എൽ ഡി എഫിന്റെ നേതാവ് പറയുന്നു യു ഡി എഫിനെ വിജയിപ്പിക്കുക, കോൺഗ്രസ്സുകാരെ വിജയിപ്പിക്കുക, എൽ ഡി എഫ് ജയിച്ചില്ലെങ്കിലും കോൺഗ്രസ്സുകാരെ വിജയിപ്പിക്കുക. പിന്നെ എന്തിനാ ഈ ജനങ്ങളെ തമ്മിലടിപ്പിച്ചിട്ട് ഇത്രയും കോടി രൂപ മുടക്കി ഒറ്റ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പോരായിരുന്നു? എന്തിനു വേണ്ടിയിട്ട് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ നിർത്തി? എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടാണോ പറയുന്നത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വിജയിച്ചില്ലെങ്കിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കണമെന്ന്? അപ്പൊ ആ പാർട്ടിയുടെ അടിത്തറ എന്താണ്? അവരുടെ ആശയം എന്താണ്? ഇവിടെ നമ്മൾ പലപ്പോഴും നിയമസഭയില് പ്രതിപക്ഷം ആഞ്ഞടിക്കുന്നു, ചർച്ചകൾ നടക്കുന്നു, നടുക്കളത്തിൽ ഇറങ്ങിയിരിക്കുന്നു. എന്നിട്ടോ അവര് സഭ ബഹിഷ്കരിക്കുന്നു. ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു നമുക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന പ്രതിപക്ഷം എത്രത്തോളം കഷ്ടപ്പെടുന്നു, ശബ്ദം എടുക്കുന്നു, നടുക്കളത്തിൽ ഇറങ്ങിയിരിക്കുന്നു, സഭ ബഹിഷ്കരിക്കുന്നു. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ കൂടിയും മറ്റുള്ള രീതിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടോ വൈകുന്നേരമാവുമ്പോ ഇവരെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ബിരിയാണി ചിക്കൻ കാലിൽ ഒന്നിച്ച് കെട്ടിപ്പിടിച്ചിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അതാണ് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ വേറൊരു ഇതുപോലെ ഇത്രയും പരസ്യമായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, അന്തർധാര ഉണ്ടാകുമെന്ന് കേട്ടിട്ടുണ്ട്. പരസ്യമായിട്ട് ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രി പറയുകയാണ്, ഞങ്ങളുടെ പ്രതിപക്ഷത്തിന്റെ കോൺഗ്രസിന്റെ അവരെ എതിർക്കുന്ന ആളുകളെ വിജയിപ്പിക്കാൻ, അതും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികള് വിജയിച്ചില്ലെങ്കിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ. ഇനി ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തില് എൽ ഡി എഫ് പേരിന് വേണ്ടി ആളുകളെ നിർത്തിയിരിക്കുന്നതാണ്. എൽ ഡി എഫിന്റെ വോട്ടുകള് കോൺഗ്രസിന് കൊടുക്കണമെന്നുള്ള പരസ്യമായിട്ടുള്ള ആഹ്വാനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അത് മുഖ്യമന്ത്രി നേരിട്ട് പറയുന്നു. കൈരളി ചാനല് അത് ഇങ്ങനെ വീണ്ടും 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 ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവർ ജനങ്ങളോട് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇനിയും സമയം വൈകിട്ടില്ല. അന്തസ്സായിട്ട് എന്ത് ചെയ്യണം? തിങ്കളാഴ്ച ഈ എൽ ഡി എഫുകാരെല്ലാം നോമിനേഷൻ പിൻവലിക്കുക, ഞങ്ങൾ പിൻവലിക്കുന്നു, ഞങ്ങൾ കോൺഗ്രസിനെ പിന്താങ്ങുന്നു എന്ന് പറഞ്ഞ് പരസ്യമായിട്ട് വോട്ട് ചെയ്യാൻ പറയട്ടെ. അല്ലാതെ ജനങ്ങളെ വഞ്ചിച്ച് കബളിപ്പിച്ച് തമ്മിലടിപ്പിക്കുകയാണെന്നുള്ള പ്രതീതി ഉണ്ടാക്കിയിട്ടല്ല വോട്ട് നേടുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാം, ഈ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം തന്നെ ഉടലെടുത്തത് ഇവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ച് നമ്മുടെ ഈ നാടിനെ കൊള്ളയടിച്ച് കട്ടുമുടിച്ച് ഇവിടുത്തെ പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും രക്തമൂറ്റിക്കുടിക്കുന്നത് കണ്ടുകൊണ്ട്, ഇവരെല്ലാം കഷ്ടപ്പാട് കൊണ്ട് ദുരിതം കൊണ്ട് പ്രയാസപ്പെടുന്നത് കണ്ടുകൊണ്ട് രൂപപ്പെട്ട ഒരു പാർട്ടിയാ twenty twenty. പലപ്പോഴും പലരും വിചാരിക്കും, ഇപ്പോ ഇതിനു മുമ്പ് കോൺഗ്രസ്സുകാർ പറഞ്ഞു ഇത് കമ്മ്യൂണിസ്റ്റിന്റെ ബി ടീമാണ്, കമ്മ്യൂണിസ്റ്റുകാർ പറയും ഇത് കോൺഗ്രസ്സുകാരുടെ ബി ടീമാണ്, കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും പറയും അവർ ബി ജെ പിയുടെ ബി ടീമാണെന്ന്. ഇപ്പൊ മനസ്സിലായില്ലേ ആരാരുടെ ബി ടീമാണ്, ആരൊക്കെയാണ് ടീം എന്നുള്ളത്? അപ്പോ ഇവരാരുടെയും ബി ടീമല്ല, ഇവരെല്ലാം ഇവിടുത്തെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പിയും എയും ബിയും അല്ല, ഒരു ടീമാണ്. അതാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ട് ഇത്രയധികം കേസുകള് സി പി എമ്മിന്റെ പേരില്, മുഖ്യമന്ത്രിയുടെ പേരില്, വീണയുടെ പേരില് എത്രയോ ആരോപണങ്ങള്, മാസപ്പടി വിവാദം, കൃത്യമായിട്ടുള്ള തെളിവുകളുണ്ട്. എന്തുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി അല്ലെങ്കിൽ അവരുടെ അന്വേഷണ ഏജൻസികള് അവരുടെ പേരിൽ നടപടിയെടുക്കുന്നില്ല? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെയും സംഭവിക്കുന്നത് എന്താണ്? ഇവരെല്ലാവരും ബി ടീമല്ല, ഇവർ ഒരു ടീമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യുന്ന കൊള്ളത്തരത്തിനും കള്ളത്തരത്തിനും എല്ലാ രാഷ്ട്രീയ പാർട്ടിയും കൂടെ നിൽക്കും. ഒരു രാഷ്ട്രീയ പാർട്ടി വേറൊരു രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ട് നടപടികൾ സ്വീകരിക്കില്ല. അതാണ് അതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അപ്പോ ഇന്ന് നിങ്ങൾ ടി വിയിലും മറ്റുള്ള മാധ്യമങ്ങളിലൊക്കെ ശ്രദ്ധിച്ചു കാണും, സി പി എമ്മിന്റെ എട്ടോളം അനധികൃതമായിട്ടുള്ള അക്കൗണ്ടുകൾ കണ്ടെത്തിയിരിക്കുന്നു. പല അക്കൗണ്ടുകളും മരവിപ്പിച്ചിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ, അതായത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ അക്കൗണ്ടുകളെല്ലാം അത് വെളിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പാകെ വെളിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വെളിപ്പെടുത്താത്ത എട്ടോളം അക്കൗണ്ടുകൾ തൃശ്ശൂർ ജില്ലയിൽ മാത്രം കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ബാക്കി പതിമൂന്ന് ജില്ലകളിൽ കണക്കൂട്ടി കഴിഞ്ഞാൽ എൺപതോ നൂറോ അക്കൗണ്ടുകള് കള്ളപ്പണ ഇടപാടുകള് ഈ കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണത്. വരും ദിവസങ്ങളിൽ ഇതെല്ലാം പുറത്തു വരും. ഇങ്ങനെയാണ് നമ്മളെ ഈ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരെ കൊള്ളയടിക്കുന്നത്. അവർ കൊള്ളയടിച്ചുണ്ടാകുന്ന പണം അനധികൃതമായിട്ടുള്ള അക്കൗണ്ടുകളിൽ നിക്ഷേപിച്ച് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് ഉപയോഗിച്ച് അവർ വിജയിക്കുന്നു, വീണ്ടും വീണ്ടും പണമുണ്ടാക്കുന്നു, കൊള്ളയടിക്കുന്നു, അങ്ങനെ വലിയ വലിയ ധനാഢ്യന്മാരായി മാറുന്നു. ഞാൻ ആദ്യം പറഞ്ഞു, twenty twenty എന്ന പ്രസ്ഥാനം ഈ കളവും കൊള്ളയും എല്ലാം കണ്ടുകൊണ്ട് അതിനെതിരായിട്ട് ശബ്ദമുയർത്തുന്ന ഒരേ ഒരു പാർട്ടി twenty twenty മാത്രമേ ഉള്ളൂ. ഇവിടെ സി പി എം ചെയ്യുന്ന വൃത്തികേടുകൾ കോൺഗ്രസ് കണ്ടില്ല എന്ന് നടിക്കും, കോൺഗ്രസ് ചെയ്യുന്നത് സി പി എം കണ്ടില്ല എന്ന് നടിക്കും, ഇവർ രണ്ടുപേരും ചെയ്യുന്നത് ബി ജെ പിയും കണ്ടില്ല എന്ന് നടിക്കും. അങ്ങനെ പരസ്പരം ധാരണയോടുകൂടി സഹായിച്ചു പോകുന്ന മൂന്ന് പാർട്ടിക്കാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതിനെതിരായിട്ട് ശബ്ദമുയർത്തുന്ന, അവരുടെ കളവിനും കൊള്ളയ്ക്കും അഴിമതിക്കുമെതിരായിട്ട് അത് ചൂണ്ടിക്കാണിച്ച് ജനങ്ങളിലേക്ക് അത് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരേ ഒരു പാർട്ടി twenty twenty മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഞാനൊരു വ്യവസായിയാണ്, ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല. രണ്ടായിരത്തി പതിനൊന്നിൽ എൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഒന്ന്, നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാവരും മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തണമെന്ന്. ആ ഒരു സ്വപ്നം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാനും എൻ്റെ സഹോദരനും കൂടിയിട്ട് twenty twenty എന്നൊരു പ്രസ്ഥാനമുണ്ടാക്കിയത്. അങ്ങനെ പല പ്രവർത്തനങ്ങളും ചെയ്തു കഴിഞ്ഞപ്പോ രാഷ്ട്രീയക്കാർക്ക് സഹിച്ചില്ല. അവർക്ക് മനസ്സിലായി അവരുടെ കാലിനടിയിലെ മണ്ണ് ഒഴുകിപ്പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോ നമ്മൾ ചെയ്യുന്ന പല നന്മകളും പ്രവർത്തികളും അവര് തടയാൻ തുടങ്ങി. അങ്ങനെയാണ് അധികാരമില്ലാതെ ഈ നാട് നന്നാക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് രണ്ടായിരത്തി പതിനഞ്ചില് kizhakkambalam പഞ്ചായത്തില് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ വന്ന തെരഞ്ഞെടുപ്പില് സമീപ പഞ്ചായത്തുകളിലെല്ലാം മത്സരിക്കുകയും ഇരുപത്തി ഒന്നില് എട്ട് നിയോജക മണ്ഡലത്തിൽ നിയമസഭയിലേക്ക് മത്സരിക്കുകയും ഇപ്പോ രണ്ട് പാർലമെന്റ് നിയോജക മണ്ഡലത്തിലേക്ക് മത്സരിക്കുന്നതും. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇവിടെ ഇനി ഒരു ഇരുപത് വർഷം കൂടി എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ചു എന്ന് വിചാരിക്കുക, അവരെ വീണ്ടും നമ്മൾ വിജയിപ്പിച്ചു എന്ന് വിചാരിക്കുക. ഈ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പൊ തന്നെ വിലക്കയറ്റം കൊണ്ട് അല്ലെങ്കിൽ ഒരാൾക്ക് പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം, എവിടെ പോയാലും മയക്കുമരുന്ന്, കഞ്ചാവ്, കൊല, അടിപിടി. അപ്പോ അതുപോലെയുള്ളൊരു സാഹചര്യത്തിലേക്ക് തന്നെ നമ്മൾ നീങ്ങിയിരിക്കുകയാണ്. നമ്മുടെ കുട്ടികള് ഇവരെല്ലാം കൂട്ടമായിട്ട് നാട് വിട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം മാത്രം മൂന്ന് ലക്ഷം ആളുകളാണ് കേരളം വിട്ടിരിക്കുന്നത്, കുട്ടികള് പഠിക്കാനായിട്ട്. ഇവരാരെങ്കിലും തിരിച്ചു വരുമോ? അപ്പോ അറുപത്തിയേഴ് വർഷം എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ച് അതിന്റെ ഫലമാണ് നമ്മളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു ഇരുപത് വർഷം കൂടി ഇവരെ വീണ്ടും വീണ്ടും നമ്മൾ തെരഞ്ഞെടുത്ത് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഇരുപത് വർഷം കഴിയുമ്പോ കേരളത്തില് മലയാളി എന്ന് പറയുന്ന ഒരു വംശമുണ്ടാവില്ല. തലയ്ക്കകത്ത് എന്തെങ്കിലും ഉള്ളവനൊക്കെ ഈ നാട് വിട്ടിരിക്കും. അതാണ് സംഭവിക്കാൻ പറ്റുക. നിങ്ങള് ഞാനും ഈ ലോകം വിട്ടുപോകുന്ന സമയത്ത് നമ്മുടെ വായിൽ ഒരു തുള്ളി വെള്ളം ഒഴിച്ചു തരാൻ പോലും നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ ഇല്ലാത്ത സാഹചര്യത്തിലേക്ക് വരും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് എൽ ഡി എഫും യു ഡി എഫും അല്ലാതെ ജനക്ഷേമം മാത്രം മുൻനിർത്തിക്കൊണ്ട് നാടിന്റെ വികസനം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് twenty twenty. നിങ്ങൾക്കറിയാം, എനിക്ക് പണമുണ്ടാക്കേണ്ട കാര്യമില്ല, അധികാരത്തിന്റെ ആവശ്യമില്ല, സ്ഥാനമാനങ്ങളുടെ ആവശ്യമില്ല. അപ്പോ പൂർണ്ണമായിട്ടും മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരെ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയമെന്ന് പറയുന്നത് മുതൽ മുടക്കില്ലാത്ത ലാഭം മാത്രമുണ്ടാക്കാവുന്ന ഒരു കച്ചവടമാണ്. തെരഞ്ഞെടുപ്പിൽ ജയിച്ചാലും തോറ്റാലും കോടികൾ അവർ സമ്പാദിക്കും. അപ്പോ ട്വന്റി ട്വന്റിയെ സംബന്ധിച്ച് പണമുണ്ടാക്കുക, അധികാരത്തിലേക്ക് ഏറുക, അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ കിട്ടുക എന്നുള്ളതല്ല ഉദ്ദേശം. ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ പട്ടിണിയിൽ നിന്ന് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരിക, ഇത് മാത്രമേ ലക്ഷ്യമുള്ളൂ. അപ്പൊ നമുക്കറിയാം, കിഴക്കമ്പലത്ത് രണ്ടായിരത്തി പന്ത്രണ്ടില് ഈ പ്രസ്ഥാനം തുടങ്ങി ആദ്യം ചെയ്തത് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് ചെയ്തത്. അടിസ്ഥാന പ്രശ്നങ്ങൾ പറയുമ്പോൾ ആദ്യമായിട്ട് നടപ്പിലാക്കിയത് ഭക്ഷ്യസുരക്ഷയാണ്. ഇപ്പോ ട്വന്റി ട്വന്റി ഭരിക്കുന്ന എല്ലാ പഞ്ചായത്തുകളിലും ഭക്ഷ്യസുരക്ഷ നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് അൻപത്തി അയ്യായിരം കുടുംബങ്ങൾ മൂന്ന് നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ച് സന്തോഷമായിട്ട് സുരക്ഷിതമായിട്ട് അവർ ജീവിക്കുന്നു എന്നുള്ളതാണ്. നാല് പേരും അഞ്ചു പേരും അടങ്ങുന്ന ഒരു കുടുംബത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോ മൂവായിരം രൂപയുണ്ടെങ്കിൽ സുഖമായിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് ജീവിക്കാവുന്ന സാഹചര്യമാണ് ട്വന്റി ട്വന്റി ഉറപ്പാക്കിയത്. ഇപ്പൊ ഈ രണ്ടാഴ്ച മുമ്പ് ഒരു മെഡിക്കൽ സ്റ്റോർ തുടങ്ങി. ഈ മെഡിക്കൽ സ്റ്റോർ അവിടെ എൺപത് ശതമാനം വില കുറച്ചാണ് സാധനങ്ങൾ കിട്ടുന്നത്. നമുക്കറിയാം, ഈ ഇരിക്കുന്നതിൽ എല്ലാ കുടുംബങ്ങളും ആയിരം രൂപയുടെയെങ്കിലും മരുന്ന് വാങ്ങാത്ത ഒരു കുടുംബങ്ങളും ഉണ്ടാവില്ല. അപ്പൊ എൺപത് ശതമാനം വില കുറയുക എന്ന് പറയുമ്പോൾ അവർക്ക് എണ്ണൂറ് രൂപയാണ് ഒരു മാസം ലാഭം വരുന്നത്.
ഒരു സഹോദരൻ ഫേസ്ബുക്കിൽ കുറിച്ചു, രാജഗിരിയിൽ നിന്ന് മരുന്ന് വാങ്ങിക്കൊണ്ടിരുന്ന ആളാണ്. ഓരോ മാസവും നാലായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയുടെ മരുന്ന് വാങ്ങി ഈ തവണ ട്വന്റി ട്വന്റിയിൽ വന്നാണ് മരുന്ന് വാങ്ങിയത്. അത് വെറും നാനൂറ്റി ഇരുപത് രൂപയാണ് ആൾക്ക് ആയുള്ളതെന്ന് പറയുന്നത്. അപ്പോ മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് ആ കുടുംബം ഒരു മാസം നീക്കിവെച്ചത്, ലാഭമായിട്ട് വന്നത്, അവരുടെ ചെലവിൽ കുറഞ്ഞത് എന്നുള്ളതാണത്. എന്തുകൊണ്ട് ഈ അറുപത്തിയേഴ് വർഷം ഭരിച്ച എൽ ഡി എഫിനും യു ഡി എഫിനും ഒരു നേരമെങ്കിലും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാവുന്ന സാഹചര്യം ഈ കേരളത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ല? ഇന്നും നമുക്കറിയാം, ഈ ഇരിക്കുന്നതില് എൺപത് ശതമാനം ആളുകളും ഒരു ദിവസം പണിക്ക് പോയില്ലെങ്കിൽ കുടുംബം പട്ടിണിയാണത്. ഈ സാഹചര്യം സൃഷ്ടിച്ചത് ആരാണത്? ഈ അറുപത്തിയേഴ് വർഷം നമ്മളെ മാറി മാറി ഭരിച്ചവരാണ്. കാരണം എന്താണ്? ഈ പറയുന്ന നമ്മളെ ഭരിക്കുന്ന രാഷ്ട്രീയക്കാർക്ക് ആർക്കും ഈ നാടിനോടോ ഇവിടുത്തെ ജനങ്ങളോടോ ഒരു ശതമാനം പോലും ആത്മാർത്ഥതയില്ല, കടപ്പാടില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഒരിക്കലും ഈ നാട് നന്നാവാൻ ആഗ്രഹിക്കാത്ത ഒരു വർഗമുണ്ടെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്. ഇവിടുത്തെ ജനങ്ങള് നന്നായാൽ അവർക്ക് നന്നാകാൻ സാധിക്കില്ല. അപ്പോ നിങ്ങൾ ഓടിട്ട വീടുകളിൽ നിന്ന് ടർപ്പായിയുടെ അടിയിലേക്ക് മാറണം, പട്ടിണിയിൽ നിന്ന് പട്ടിണിയിലേക്ക് പോകണം. അങ്ങനെ വരുമ്പോഴാണ് ഇവർക്ക് ജയ് വിളിക്കാനും കൊടി പിടിക്കാനും സമരം നടത്താനും മീറ്റിങ്ങുകൾക്കുമൊക്കെ ആളെ കിട്ടുള്ളൂ. അതിൻ്റെ ഒരു അനുഭവമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ്. എല്ലാ കുടുംബങ്ങളും പട്ടിണിയാണ്. കോവിഡ് വന്നു, പ്രളയം വന്നു, ആർക്കും ജീവിക്കാൻ നിവൃത്തിയില്ല. അപ്പോ അവര് മനസ്സിലാക്കി ജനങ്ങളെ കബളിപ്പിക്കാൻ പറ്റിക്കാൻ പറ്റിയ ഏറ്റവും നല്ല അവസരമാണ്. ഒരു കിറ്റ് മുമ്പിൽ കാണിച്ചു. തെരഞ്ഞെടുപ്പിന് മുമ്പ് കിറ്റ് കൊടുത്തു. കിറ്റ് കൊടുത്തു കഴിഞ്ഞപ്പോ വരി വരിയായിട്ട് നിന്ന് അവർക്ക് വോട്ട് ചെയ്ത് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ കൊടുത്ത ആളുകളാ നമ്മള്. എന്നിട്ടെന്തായി? ഇപ്പോ മൂന്ന് വർഷം പൂർത്തിയായപ്പോ എല്ലാ കുടുംബങ്ങളും കൊടും പട്ടിണിയിലായി. ഒരു മനുഷ്യർക്കും ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളായി. ഒരു ദിവസം ഒരു കൊലപാതകം നടക്കുന്നു, ഏഴ് സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു ഒരു ദിവസം, മുപ്പത്തിയഞ്ച് കുട്ടികള് മയക്കുമരുന്നിന് അടിമയായി കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു. ഇതിനു വേണ്ടിയിട്ടാണോ നമ്മൾ ഈ വോട്ട് കൊടുത്തത്? അപ്പോ പ്രിയപ്പെട്ടവരെ, എന്നെ സംബന്ധിച്ച് ഒരിക്കലും രാഷ്ട്രീയത്തിലിറങ്ങി ഈ നാട് നന്നാക്കേണ്ട ആവശ്യമില്ല.
ഇവിടുത്തെ ജനങ്ങളുടെ ഈ നാടിന്റെ കഷ്ടപ്പാടും കണ്ണുനീരും കണ്ടപ്പോ ഇട്ടിട്ട് പോകാൻ മനസ്സ് തോന്നിയില്ല. അതുകൊണ്ടാണ് ഇവിടെ തന്നെ നിൽക്കുന്നത്. അല്ലെങ്കിൽ പണ്ടേ ഞാൻ അമേരിക്കയിലേക്കോ സ്വിറ്റ്സർലൻഡിലേക്കോ ഒക്കെ പോയേനെ. അപ്പോ ഇനി ട്വന്റി ട്വന്റിയെ ജയിപ്പിച്ചില്ല എന്ന് വെച്ചുകൊണ്ട് എനിക്കോ ഇതിന് നേതൃത്വം കൊടുക്കുന്ന എനിക്കോ അല്ലെങ്കിൽ ഇതിന്റെ നേതൃത്വത്തിലിരിക്കുന്ന ഒരാൾക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. കാരണം നഷ്ടപ്പെടുന്നത് ഈ നാടിനാണ്, ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാർക്കാണ്, അവരുടെ കുടുംബങ്ങൾക്കാണ്, വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾക്കാണ് എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു നഷ്ടമായിരിക്കും. നമുക്ക് കിട്ടുന്ന അവസാനത്തെ ബസ്സാണ് പ്രതീക്ഷയുടെ ബസ്. ഈ തവണ നമ്മൾ അതിൽ കയറിയില്ല. വീണ്ടും എൽ ഡി എഫിനെയും യു ഡി എഫിനെയും അധികാരത്തിലേറ്റി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് അവസരം കിട്ടിയെന്ന് വരില്ല. അപ്പൊ അതുകൊണ്ട് മറിച്ച് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു മനസ്സോടെ ഒരു പ്രാർത്ഥനയോടെ തീരുമാനിക്കുകയാണ്. അറുപത്തിയേഴ് വർഷം എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പരീക്ഷിച്ചു. ഈ തവണ ട്വന്റി ട്വന്റി ഒന്ന് പരീക്ഷിക്കാം. ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. അറുപത്തിയേഴ് വർഷം കൊണ്ട് ഈ പറയുന്ന ഇരുപത് എം പിമാര് നമ്മൾ തെരഞ്ഞെടുത്തു. ഈ അറുപത്തിയേഴ് വർഷം കൊണ്ട് ഈ നാടിന് വേണ്ടി എന്ത് കൊടുത്തോ അതിന്റെ പത്തിരട്ടി അഞ്ചു വർഷം കൊണ്ട് ട്വന്റി ട്വന്റിയെ വിജയിപ്പിച്ചാൽ ഈ നാട്ടിൽ നടപ്പിലാക്കും. ഇനി ഇതുമല്ല, നിങ്ങൾക്ക് ട്വന്റി ട്വന്റിയെ വിജയിപ്പിച്ചതിന് ശേഷം ഇവിടുത്തെ ട്വന്റി ട്വന്റിയുടെ എം പിമാരും ഒരു ഹൈമാസ്റ്റ് ഇടുന്ന ഒരു എം പി ആയിട്ട് മാറുകയും കല്യാണ വീടുകളും മരണ വീടുകളും സന്ദർശിക്കുന്ന ഒരാളായിട്ട് മാറുകയും അഞ്ചു വർഷം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രത്യക്ഷപ്പെടുന്ന ഒരാളായിട്ട് മാറിക്കഴിഞ്ഞാൽ ചാട്ടവാറ് കൊണ്ട് അടിച്ച് ചവിട്ടി പുറത്താക്കിക്കോളാൻ തന്റെ ഇടത്തോടെ പറയുകയാണ്. ഏതെങ്കിലും പാർട്ടിക്ക് അതിനുള്ള ധൈര്യമുണ്ടോ? ട്വന്റി ട്വന്റിക്ക് മാത്രമേ പറയാൻ സാധിക്കൂ. ഇന്ന് ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളിലേക്ക് നിങ്ങൾ പോയി നോക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരാൾ ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ അവിടെ പോകേണ്ട വരില്ല. നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ വെള്ളത്തിന് വെള്ളം, ചായ വേണമെങ്കിൽ ചായ, കോഫി വേണമെങ്കിൽ കോഫി, സ്നാക്സ്, പപ്സ് അല്ലെങ്കിൽ കേക്ക്, ഇനി ഉച്ചയ്ക്കാണെങ്കിൽ സുഖമായിട്ടുള്ള ഭക്ഷണവും അവിടെ കിട്ടും. ഒരു പേപ്പറിന് നിങ്ങൾ പൈസ കൊടുക്കണ്ട, അപേക്ഷ എഴുതാൻ പൈസ മുടക്കണ്ട. അവിടെ അപേക്ഷ എഴുതാൻ ആളുകളുണ്ട്. പേപ്പർ ഫ്രീ ആണ്, ചായ ഫ്രീ ആണ്, കോഫി ഫ്രീ ആണ്, സ്നാക്സ് ഫ്രീ ആണ്, ഊണ് ഫ്രീ ആണ്. ഇനി ഫോട്ടോ സ്റ്റാറ്റ് എടുക്കണമെങ്കിൽ അതിനും നിങ്ങൾ പൈസ കൊടുക്കണ്ട, അത് ഫ്രീ ആയിട്ട് കിട്ടും. അപേക്ഷ എഴുതി ഒരു മണിക്കൂറിനുള്ളിൽ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ നിങ്ങളെ തിരിച്ചയക്കും.
നിങ്ങളുടെ വീട്ടിൽ ആ മെമ്പർ നിങ്ങൾ എന്തിനു വന്നോ അതവിടെ എത്തിച്ചിരിക്കും. എവിടെയെങ്കിലും ഇന്ത്യയിൽ നടക്കുന്നുണ്ടോ? അത് ട്വന്റി ട്വന്റിക്ക് മാത്രമേ നടക്കൂ. അത് ട്വന്റി ട്വന്റിയുടെ ആളുകൾക്ക് മാത്രമല്ല, അത് മാർക്സിസ്റ്റുകാരനായാലും ശരി, കോൺഗ്രസ്സുകാരനായാലും ശരി, ബി ജെ പിക്കാരായാലും ശരി, ഒരേ നീതി നടപ്പാക്കിക്കൊണ്ട്, അത് ജനങ്ങളുടെ നികുതി പണമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരേ നീതി നടപ്പാക്കുന്ന ഒരേ പാർട്ടിയാണ് ട്വന്റി ട്വന്റി. അതാണ് നമ്മുടെ പഞ്ചായത്തില്. അത് തന്നെയായിരിക്കും നിങ്ങളൊരു എം പിയെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന ഈ നാടിന്റെ സമൂല മാറ്റമായിരിക്കും. അത് മാത്രമല്ല, മനസ്സിൽ കുറിച്ചിട്ടോളൂ, ഇതൊരു തുടക്കമാണ്. രണ്ട് എം പിമാരെ നമ്മൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം വരുന്ന പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പില് കേരളത്തിലെ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥികൾ ഉണ്ടായിരിക്കും. അതുണ്ടായിരിക്കുമെന്ന് മാത്രമല്ല, ഈ പറയുന്ന നമ്മുടെ പഞ്ചായത്ത്, നിങ്ങളുടെ പഞ്ചായത്ത് അടക്കം ട്വന്റി ട്വന്റി പിടിച്ചെടുത്തിരിക്കും, ട്വന്റി ട്വന്റി ഭരിച്ചിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മൊത്തമായിട്ട് മാറ്റങ്ങൾ വരുമെന്നുള്ളതാണത്. അങ്ങനെ മാറ്റം വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രകടന പത്രികയിൽ എഴുതിയിട്ടുണ്ട്, തുടർന്ന് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പില് ട്വന്റി ട്വന്റി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയെ നിർത്തി അവരുടെ ഭൂരിഭാഗം ആളുകളും വിജയിച്ച് കേരളത്തിന്റെ ഭരണം പിടിച്ചെടുക്കുന്ന സാഹചര്യത്തിലേക്ക് ട്വന്റി ട്വന്റി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ട്വന്റി ട്വന്റി ഭക്ഷ്യസുരക്ഷാ സ്ഥാപനങ്ങൾ വരും. ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും എൺപത്തഞ്ച് ലക്ഷം കുടുംബങ്ങൾക്കും അൻപത് ശതമാനം വിലക്കുറവില് ഭക്ഷ്യസാധനങ്ങൾ കിട്ടുന്നത് നമ്മൾ ഉറപ്പാക്കും. മരുന്നുകൾ എൺപത് ശതമാനം വരെ വില കുറച്ച് കിട്ടുന്ന സാഹചര്യം നമ്മൾ ഉണ്ടാക്കും. ഇവിടുത്തെ ഒരു ദിവസം രണ്ടായിരം ക്രൈംസ് നടക്കുന്നുണ്ട്, കുറ്റകൃത്യങ്ങള്. ആറ് മാസം കൊണ്ട് ഈ കുറ്റകൃത്യങ്ങള് എൺപത് ശതമാനം കുറച്ചിരിക്കും. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ പ്രവർത്തനവുമാണ് വേണ്ടത്. നിങ്ങളിവിടെ കേട്ടിട്ട് ഞങ്ങൾ ട്വന്റി ട്വന്റിക്ക് വോട്ട് ചെയ്യും എന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയിട്ട് കാര്യമില്ല. നിങ്ങൾ ഓരോരുത്തരും നാളെ മുതൽ ഇനി നമ്മളുടെ മുന്നിൽ ഇരുപത് ദിവസങ്ങളേ ഉള്ളൂ. ട്വന്റി ട്വന്റിക്ക് വേണ്ടിയിട്ട് ഓരോ വീടുകൾ തോറും കയറി ഇറങ്ങി നിങ്ങൾ യാചിക്കണം. ഈ തവണ ഞങ്ങൾക്കൊരവസരം താ എന്ന് പറഞ്ഞ് യാചിച്ച് നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ലോകത്തില്, കാരണം അങ്ങനെ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ മാത്രമല്ല, ചാലക്കുടിക്കാർ മാത്രമല്ല രക്ഷപ്പെടുന്നത്, ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളാണ് രക്ഷപ്പെടുന്നത്. അവർക്ക് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യമാണ് നമ്മൾ ഒരുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ യാചിക്കണം, ഇവരോട് യാചിച്ച് വോട്ട് മേടിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോ ഈ ലോകത്തിനോട്, ഇവിടുത്തെ മനുഷ്യരാശിയോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ഏറ്റവും വലിയ പുണ്യകർമ്മമായിട്ട് ദൈവത്തിന്റെ കണക്ക് പുസ്തകങ്ങളിൽ നിങ്ങളുടെയും എന്റെയും പേര് എഴുതി ചേർക്കപ്പെടും. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം. എല്ലാവരെയും കണ്ടതിന്, എന്നെ വന്ന് കേട്ടതിനും എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.